ഞാൻ ആരോടും പറഞ്ഞില്ല. വാ.
അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ 2 ദിവസത്തെ വ്ളോഗ് ഒന്നിച്ചാണ് കേട്ടോ ഈ കാണുന്നത്. കുറേ ദിവസമായി നമ്മൾ വ്ളോഗ് ഇട്ടിട്ട് തോന്നുന്നു അല്ലേ. എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കമൻറ്റ് ബോക്സ് വഴി, എവിടെ ജിനിത്ത വ്ളോഗ് കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ കുറച്ച് ബിസി ആയിരുന്നു. ഒരു സർപ്രൈസ് ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് സമയം കിട്ടുമ്പോൾ ഞാൻ ഇച്ചിരി ഇച്ചിരി വ്ളോഗ് ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുമായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, ഇന്ന് എൻ്റെ ബ്രദർ വരികയാണ്. അത് ഉമ്മ ഉപ്പ ഒന്നും അറിഞ്ഞിട്ടില്ല, അതാണ് അതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ അവനക്ക് വേണ്ടി നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്.
നോക്കൂ.
ഓൾക്ക് പൂച്ചനാണ് അത്ര ഉപ്പച്ചി കൊണ്ടേ കൊടുക്കാൻ.
ആ എന്നിട്ടോ തന്നെ പൂച്ചയ്ക്ക് എന്താ കൊടുക്കുക?
ഭക്ഷണം.
എന്ത് ഭക്ഷണം?
ചപ്പാത്തി.
ആ പിന്നെ
ചപ്പാത്തി അല്ല, മീനും
ഭക്ഷണം
ചപ്പാത്തി.
പാല്.
മീൻ കൊടുക്കുവോ?
മീനും പാല്.
ആ ആ
മീന് പാല്.
ആ, പിന്നെ ചിക്കനും ബീഫും.
ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയിട്ട് പറയേ.
ചിക്കന് ബീഫ്.
നോക്കിയിട്ട് പറഞ്ഞോടുക്ക് ജിനിമാക്ക്. എന്റെ കാലുണ്ട്.
ചിക്കന് ബീഫ്.
ആണോ? അയ്യോ, പൂച്ചനെ ഇനി വന്നാലേ.
മീനല്ലേ, മീന് പാല്. മീന് പാല്.
ആ ഓക്കെ. അപ്പോൾ അവനാകെ ഞങ്ങളോട് പറഞ്ഞത് മത്തി വേണം, ഫിഷ് വേണം, വേറെ എന്തെങ്കിലുമൊക്കെ ഫിഷ് വേണം, ഫിഷ് കറി വേണം, പത്തിരി വേണം, ചോറ് വേണം, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, മത്തിയൊക്കെ മേടിച്ചു. മത്തി മേടിച്ചിട്ട് വന്നപ്പോൾ ഉമ്മ ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം ഞങ്ങളാരും മത്തി അങ്ങനെ കഴിക്കാറില്ല, വളരെ റയറുള്ളൂ. അപ്പം ഇക്ക വരുന്ന ദിവസം മത്തി മേടിച്ചിരിക്കണ എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇക്ക എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഷമീംക്കക്ക് മത്തി ഭയങ്കര ഇഷ്ടമാണ്, വരുമ്പോൾ പൊരിച്ചു കൊടുക്കാനാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മൂപ്പത്തേരും അതൊക്കെ വിശ്വസിച്ചു പോയിട്ടോ, പാവം. അങ്ങനെ ഞാനും ഇത്തയും അനിയത്തിയും കൂടെ കുറച്ച് ദിവസമായിട്ട് പ്ലാൻ ചെയ്ത ഒരു സംഭവമാണ് കേട്ടോ ഈ വർക്കൗട്ട് ആക്കിയത്. ഭയങ്കര സക്സസ് ആയി സംഭവം. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. പെട്ടെന്ന് ഇപ്പം ഷോക്ക് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പലതും സംഭവിക്കുമല്ലോ. ആ ഒരു ടെൻഷൻ ഞങ്ങൾക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു കേട്ടോ. കറണ്ട് പോയപ്പോൾ തേങ്ങാപ്പാൽ എടുക്കുന്നതാണ് കേട്ടോ ഇത്തിങ്ങനെ നല്ല നമ്മുടെ കേദറയുടെ ഫിഷ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോളൂട്ടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കറിയില്ല, നീ കുളിച്ചോ? പറ, കുളിച്ചോ?
ഇവിടെ കാക്കി, ഇവിടെ കാക്കി, ഇവിടെ കാക്കി, ഇവിടെ
500 റുപ്യ.
സോപ്പിട്ടു
നിങ്ങളിങ്ങനെ ഇരുന്നാലും ഇങ്ങനെ മസാല
ഇവിടെ കാക്കി, ഇവിടെ കാക്കി.
ഞാനാക്കിക്കോളാം മമ്മിയെ. മമ്മി വൈക്കേ.
ചിക്കൻ ഞാൻ പൂച്ച അറിയില്ല.
ആ ഇല്ലതാ വരുന്നു. മുത്തേ മുത്തേ സോപ്പിട്ട് കുളിച്ചാ? സൂപ്പറായാ? ഒരു ഹായ് പറയും ജിനിമാൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്.
ഹായ്.
നിന്നെ ഭയങ്കര ഇഷ്ടമാണത്രേ. ഇങ്ങോട്ട് വന്നിട്ട് ഒരു ഉമ്മ കൊടുത്തേ, ഫ്ലൈൻ കിസ് കൊടുത്തേ. ജിനിമാൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊരു ഫ്ലൈൻ കിസ് കൊടുക്ക് കൊടുക്ക്. എല്ലാവർക്കും ഹായ് പറഞ്ഞേ.
ഹായ്.
ആ ഒരു അവിടെയാണെങ്കിൽ ഉമ്മ ഉപ്പാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള തിരക്കിലായിരുന്നു. കാലിൽ ചെറിയൊരു മുറിയായി, ഷുഗറുള്ള കാരണം അത് വലുതായി മാറിയിട്ടുണ്ട്. ഇനി അതിനെ പുറകെ കുറച്ച് കാലം നടക്കേണ്ടി വരും. അപ്പോൾ ബീഫും ചിക്കനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മയാണെങ്കിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തിനാണ് ഈ ബീഫും ചിക്കനും അതും 3-4 വിധം മീനും ഇതൊക്കെ പാടെ എന്തിനാണ്, ആരാ ഇതൊക്കെ കഴിക്കാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇതൊക്കെ വേണം, ഞങ്ങൾ പോകുമല്ലേ, ഇനിയിപ്പോൾ പിന്നീടല്ലേ വരാൻ പറ്റുള്ളൂ, കുറേ കഴിഞ്ഞിട്ട് അപ്പോഴല്ലേ കഴിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് ഉമ്മാനെ ശരിക്കും പറഞ്ഞാൽ പറ്റിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മുപ്പത്തിയേർക്ക് ഒരു ലിങ്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് നിമിഷത്തിൽ നമുക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
വെക്കണ്ട, കൊടുത്തയച്ചളാ.
ചക്കരേ ഇവിടെ നോക്ക്, ചക്കരേ ചക്കരേ ഒരു ഉമ്മ കൊടുത്തേ.
മാറുമോ?
അത് വൃത്തിയായിട്ടുള്ള ഒരു ഉമ്മ കൊടുത്തേ. അങ്ങനെ ആക്കി കൊടുക്കണ്ട.
കഷ്ണം ഇടട്ടെ ഇനി കറിന്റെ.
അപ്പോൾ ആ ഒരു ടെൻഷൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, ഉമ്മ പെട്ടെന്നെങ്ങാനും അറിയോ എന്നുള്ള. പിള്ളേർക്ക് ആർക്കും അറിയില്ല, എനിക്കും താത്താക്കും പിന്നെ അനിയത്തിക്കും പിന്നെ ഞങ്ങളുടെ ഹസ്ബൻഡുമാർക്കും ഇങ്ങനെ മാത്രമായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അവസാന നിമിഷം റിഹാനോട് പറയേണ്ടി വന്നു. അവനക്ക് മനസ്സിലായി ഞങ്ങൾ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ളത്.
അറിയോ?
എന്തായി, ഫിഷൊക്കെ ആയോ മാമി? ഫിഷൊക്കെ ആയോ?
എന്ത് കറിയില്ല, ഞാൻ വന്നില്ലേ? ഞാൻ വന്നതല്ലേ? ഞാൻ ആരോട് പറഞ്ഞില്ല. വാ, അറിയോ?
അപ്പോൾ അടുത്തത് കുട്ടിപ്പടകളിലേക്ക് ഞങ്ങൾ മേലക്കോ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. ഇനി അവരുടെ റിയാക്ഷൻ കാണാം കേട്ടോ.
ബേബീസ് വിളിക്കുന്നു.
അങ്ങനെ എല്ലാവർക്കും ഭയങ്കര ഒരു ഞെട്ടിത്തരിക്കലായിരുന്നു ഇത്. കുട്ടികളുടെ ഭാഗം ഞാൻ ബ്ലറാക്കിയത് ഒരാൾ ഷർട്ട് ഇട്ടിട്ടില്ല, അത് കാരണമാണ് കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോ ഡിലീറ്റായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ കാറെല്ലാം ഉണ്ടല്ലോ പുറത്ത് ദൂരെ നിർത്തിയിട്ടാണ് അവർ വന്നത്, നമ്മുടെ വീട്ടിൽ കയറുന്നതൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കേട്ടോ. അങ്ങനെ ലഗേജൊക്കെ എടുത്ത് പിന്നെ ഉള്ളിൽ കയറി. ആകെ 3 ആഴ്ചയൊക്കെ തന്നെ ലീവുള്ളൂ ആൾക്ക്, പോകും.
അറിയില്ല, തല്ലികൂടി.
നീ എന്ത് വിചാരിച്ചു?
ഇല്ല, ഞാൻ വിചാരിച്ചു ഉപ്പാണെന്ന്.
ആ ഉപ്പയാണ് വലിയ ഗിഫ്റ്റ് ബോക്സ് ഒക്കെ ആയിട്ട് വരും.
ഉപ്പ പറഞ്ഞു ചുമ്മാ വരുന്ന.
ആ
നിങ്ങൾക്ക് മാത്രം എല്ലാവരും കൂടെ നിങ്ങളെയൊക്കെ അങ്ങ് പറ്റിച്ചു.
അതിലേറെ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസം ഇരുന്നിട്ട് ഞങ്ങളുടെ ലീവൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് 26-ാം തീയതി വരുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പിന്നെ ലീവൊക്കെ എക്സ്റ്റെൻഡ് ആയിട്ടോ. അത് കാരണമാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എവിടെ എന്താ പോവാത്തത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ ഈ ഒരു കാരണം കൊണ്ട് 4 വർഷത്തിന് ശേഷമാണ് എൻ്റെ ബ്രദർ നാട്ടിലോട്ട് വരുന്നത്. അപ്പം നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്യണമല്ലോ. അതിൻ്റെ ഇടയിൽ നമ്മളെ മാനസികമായി തകർക്കാനുള്ള കുറേ ക്വസ്റ്റ്യൻസ്, എന്താണ് പോവാത്തത്, എന്താണ് വരാത്തത്, ഇങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസും.
മേടിച്ചേ, മേടിക്ക്.
ഞാനവനോട് മത്തി കണ്ടിട്ട് നീ വാവ് എന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് കൊടുത്തേണ്. പക്ഷെ ഓനുണ്ടല്ലോ ഷേ എന്നാണ് കേട്ടോ പറഞ്ഞത്. കൂടെ നമ്മുടെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോനാണ് കേട്ടോ ഉള്ളത്. അവനാണ് പോയി പിക്ക് ചെയ്തിട്ട് വന്നത്. അങ്ങനെ പിള്ളേരെ സെറ്റും അവരും എല്ലാവരും കൂടെ ഇരുന്നു. നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വേഗം പിന്നെ ഉറങ്ങാനും വേണമെന്ന് പറഞ്ഞു. കാരണം 23 മണിക്കൂറോ എന്തോ യാത്ര ചെയ്തിട്ടാണ് എത്തിയത് കേട്ടോ.
ഓളാകെ ചോക്ലേറ്റെല്ലാം വെച്ച് തേച്ചിരിക്കാണ്.
നീ ആര് വരാനാ സുന്ദരിയായത്? ആര് വരാനാ സുന്ദരിയായത്? അത്ത വരാനാണ്.
ഇത് പിന്നെ ബീഫ് ജെർക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ്. അവൻ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്, ബീഫിൻ്റെ ഒരു ഐറ്റം. അവന് വീഡിയോ കോൾ ചെയ്യുമ്പോൾ എപ്പോഴും കഴിക്കണം കണ്ടിട്ട് റോനിക്കുട്ടി അത് കൊണ്ടുവരണം വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ എല്ലാവരുടെയും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ സിൽവർ ബട്ടൺ ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കണം. അവന് അവൻ്റെ സിസ്റ്റർ ഇത്രയും ഫേമസ് ആയത് അറിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് കാണിച്ചിട്ട് എന്നെ സ്വയം ഒന്ന് പൊക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ മാമനും മോനും കൂടെ നിൽക്കുന്ന ഒരു സീന് കാണിക്കാം. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സാമ്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അവൻ്റെ ചെറുപ്പം പോലെ തോന്നാറുണ്ട് എന്ന് പറഞ്ഞിട്ട് പലരും ഇങ്ങനെ കമൻ്റ് ആക്കാറുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോൻ സനിൽ എന്നാണ് പേര്. അവനിതാ പോകാൻ പോവാണ്. ഇനിയിപ്പോൾ എന്താണ് നമുക്ക് അവനെ എന്താ പറയുക, പോകുന്നതിൽ ചാറ്റൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അവൾ അത്താനെ കാത്തു നിൽക്കും. ഇതാണ് ഇനി അവളുടെ മെയിൻ ഹോബി കേട്ടോ. വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ അത്ത വരും. അതുപോലെ അവൻ അത്രയും ചോക്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ട് അതിനൊന്നുപോലും അവൾ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, അത്ത വരുമ്പോൾ അവൾക്ക് എന്തായാലും ഡയറി മിൽക്ക് ഉണ്ടാവും എന്നുള്ളത് അവൾക്ക് ഉറപ്പാണ് കേട്ടോ. അത് കാരണമായിരിക്കും അവൾ എടുക്കാത്തത്. ഇനിയിപ്പോൾ അത്ത വരുമ്പോൾ കാണാം അവളുടെ ഹാപ്പിയൊക്കെ. ഇത് പിന്നെ അവൻ കൊണ്ടുവന്ന മിഠായിയും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ ഇത് കുറേ നമുക്ക് കുടുംബക്കാർക്ക് അവർക്ക് ഇവർക്കൊക്കെ വിതരണം ചെയ്യാനുണ്ട്. അങ്ങനത്തെ കുറേ ചടങ്ങുകളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അങ്ങനെ ഞങ്ങളും കുറേ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തി, ഞാനിപ്പോൾ പാലക്കാട് വീട്ടിലെത്തി. അവൻ്റെ കൂടെ ഒരു ദിവസം പോലും നമുക്ക് നിൽക്കാൻ പറ്റിയില്ല. അങ്ങനെ ക്യാരം ബോർഡൊക്കെ കളിച്ച ശേഷം കുട്ടികൾക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അവൻ്റെ ആദ്യത്തെ വരവായതുകൊണ്ട് അവനക്ക് എന്ത് മേടിക്കണം എങ്ങനെ മേടിക്കണം എന്നൊന്നും അറിയില്ല. അപ്പോൾ ആമിക്ക് ഒരു ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു, പിള്ളേർക്ക് വാച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വാച്ച് തന്നെയായിരുന്നു, നല്ല രസമുണ്ട്. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ചെറുതിനാണ് സങ്കടമായത്, എനിക്ക് മാത്രം ഗിഫ്റ്റ് ഇല്ലേന്ന് ചോദിച്ചു. ഒന്നാമത് അവൾക്ക് എന്താ മേടിക്കേണ്ടതെന്നുള്ളത്, അതുപോലെ കുട്ടീനെ അവൻ കണ്ടിട്ടുമില്ല, അങ്ങനെ വീഡിയോ ഫോട്ടോസൊക്കെ കാണുന്നല്ലാണ്ട് നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ എന്താ മേടിക്കേണ്ടതെന്നുള്ളത് അവൾക്ക് അറിയൂല കേട്ടോ. അവൾ എന്നിട്ട് ഓരോരുത്തരുടെ എന്താ പറയുക ഇതൊക്കെ നോക്കുകയാണ്. അപ്പോഴത്തേക്കും ഇക്ക വന്നു കേട്ടോ. ഇക്ക വന്നിട്ട് അവൾക്ക് ഡയറി മിൽക്ക് കിട്ടിയല്ലോ, അതിൻ്റെ സന്തോഷത്തിലാണ്.
ഇവിടെ ഒരു ബാഗ്, രണ്ട് ബാഗ് നിറച്ച് മിഠായി, എന്നാലും മേടിക്ക.
അവളിടയ്ക്കിടയ്ക്ക് അത്താനെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് അത്താനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും. അപ്പോൾ എന്താണ് ഈ ഡയറി മിൽക്ക് കിട്ടുന്നതുകൊണ്ടാണ് അവൾക്ക് അത്താനെ ഭയങ്കര ഇഷ്ടം. അങ്ങനെയല്ല കേട്ടോ, പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര അറ്റാച്ച്മെൻ്റാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇതാ എങ്ങനെയൊക്കെയോ കിടന്ന് നേരം വെളുപ്പിച്ചു. ഞങ്ങളുടെ പെട്ടികളൊക്കെ ഇതാ പാർസലാക്കിയിട്ടുണ്ട് എല്ലാം.
പെട്ടി ജിനുമ പോട്ടെ. ഓ my God, എന്റെ ജിനുമ പോട്ടെ, വഴക്കടിക്കാൻ പാടില്ല. എന്റെ ഓ ആ
അതിൻ്റെ ഇടയിൽ അവളുടെ കമ്മലൊക്കെ എടുത്തുകൊണ്ട് അത്താക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഞാനും ഇത്തയാണ് കേട്ടോ ഇന്ന് പോകുന്നത്. അനിയത്തി 2 ദിവസം കഴിഞ്ഞിട്ട് അവളും പോകും. അവളുടെ ബാഗൊക്കെ അവൾ പാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സംഭവമാണല്ലേ സഹിക്കാൻ പറ്റാത്ത, വീട്ടിൽ പോയിട്ട് കുറച്ച് ദിവസം ഇരുന്ന് തിരിച്ചു വരുമ്പോഴുള്ളൊരു മനസ്സിന് ഒരുമാതിരി ആയിരിക്കും. ഒരു 2-3 ദിവസം എടുക്കില്ലേ നമ്മളതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഞാൻ എന്തായാലും എടുക്കും കേട്ടോ. വീട്ടിൽ പോയി വന്നാൽ നമുക്ക് മൈൻഡും ഒന്ന് സെറ്റാവണം, അതേപോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് തിരിച്ച് വെച്ച് എല്ലാം ഒന്ന് സെറ്റിലാവാൻ വേണ്ടിയിട്ട് ഒരു 2-3 ദിവസമൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ആയപ്പം അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്തിരി, ബീഫ്, ദോശ, കായ്ച്ചാറ്. കായ്ച്ചാറ് എൻ്റെ സ്പെഷ്യലായിട്ട് ഞാൻ വെച്ചതാണ് കേട്ടോ. ഇവിടെ ഇത്താക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എളാമയും എളാപ്പയും കൂടി വന്നിട്ടുണ്ടായിരുന്നു അവനെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അവർ വന്ന് കുറച്ച് സമയം സംസാരിച്ച് ചായ എല്ലാം കുടിച്ച ശേഷം അവരും പോയി. പിന്നെ ഇതാ ഞങ്ങളുടെ റെഡി ആവലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ പോകുമ്പോഴാണ് ആ സീന്. ആമി കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ല അവളിങ്ങനെ കരയുന്നുള്ളത്. ഭയങ്കര സങ്കടമായിട്ടോ. പെട്ടെന്ന് അങ്ങ് ജിനുമ്മ പോണ്ടാന്നും പറഞ്ഞിട്ട് അങ്ങ് കരഞ്ഞു. ഞാനാണെങ്കിൽ വേർത്ത് ഒഴുകണുണ്ട്. അവളോട് വേർപ്പുണ്ടോന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഇതാ ആള് നിൽക്കണ കണ്ടില്ലേ, സാഡിലാണ്. കാരണം എല്ലാവരും പോവല്ലേ, അതിൻ്റെ സങ്കടത്തിലാണ് കേട്ടോ ഒന്നാമത്.
വാ ആമിക്കുട്ടി വാ.
എന്റെ മോന്തേക്ക് പപ്പനോട് പറഞ്ഞ നീ
ചിരിക്കണില്ല. പപ്പന്റെ അടുത്ത് പറഞ്ഞിട്ടോ നോക്കണേ.
ആമി
അവൾക്ക് അറിയണ
അതാ കരിയണു, സങ്കടം പൊട്ടി നിക്കണ്.
സങ്കടം.
പോട്ടെ പോട്ടെ
തുടങ്ങി.
പോട്ടെ. ഇത്രയും ദിവസം പിള്ളേരൊക്കെ ഉണ്ടായിരുന്നല്ലോ, കുട്ടികൾക്ക് ഉണ്ടാവും.
അല്ലാ, അത് കരഞ്ഞിട്ട്.
ഭയങ്കര കരച്ചിലിരുന്നപ്പോ ഞാൻ മോളെ അങ്ങോട്ട് പോകുന്നില്ല, ഞാൻ എറണാകുളത്ത്
നിങ്ങളെല്ലാരും കൂടി ചുള്ളി മടക്കു വിചാരിച്ചിട്ടാ. റോനിനോട് ബൈ പറയ്, റോനിനെ കെട്ടിപ്പിടിച്ച് ബൈ പറയ്.
ഭയങ്കര കരച്ചിൽ. ഇവിടെ നോക്കി പൈസ കൊടുത്ത്.
ഡീ, അത്ത വിളിക്കണോ?
Camera camera.
ആ, വരുന്നില്ല. അത്ത ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Bye.
അതാ അഭിനയാട്ടാ, അഭിനയിക്കാൻ അവളെ കഴിഞ്ഞിട്ട് ആരുള്ളൂ.
ടാറ്റാ ടാറ്റാ.
അഭിനയിക്കുക.
Bye.
ഞാൻ അങ്ങോട്ട് പോയട്ടോ, അമ്മനെ കൂട്ടിട്ട് വരണട്ടോ.
Bye.
മമ്മിയെ ശരി, വരാം.
നമ്മളെ വേഗം
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ വണ്ടിയിൽ കയറി എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇനി സ്ഥലം വിടുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് കാലം കഴിയും വരാൻ. എൻ്റെ സൗണ്ടൊക്കെ ഏകദേശം ശരിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? കുറേ പേര് ചോദിക്കുന്നുണ്ട് സൗണ്ട് ശരിയായില്ല ഇത്താ, എന്താണ് ഇന്ന് വോയിസ് ഡള്ളുള്ളത്, വീട്ടിൽ നിന്ന് വന്നതിൻ്റെ ഒരു ഹാങ് ഓവറാണ്, അത് കുറച്ച് ദിവസം എടുക്കും അതൊന്ന് മാറാൻ. അങ്ങനെ ഇത്തന്നെ നമ്മൾ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കിയിട്ട് ട്രെയിൻ കയറ്റിയിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകാമെന്നുള്ള പ്ലാനിലാണ് കേട്ടോ. 2 മണിക്കാണ് ട്രെയിന്. കറക്റ്റ് നമ്മളൊരു 12:50 1 മണീൻ്റെ ഇടയിലാണ് ഒലവക്കോട് എത്തിയത്. അപ്പോൾ പിന്നെ അവിടെ അടുത്ത് തന്നെ കണ്ട ഒരു ഓപ്പൺ കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിൽ കയറിയിട്ട് ഞങ്ങൾ ഫുഡ് ഒക്കെ ഓർഡർ ചെയ്തു. കാരണം ഇനിയിപ്പോൾ കയറി കഴിഞ്ഞാൽ അവർക്ക് ഫുഡൊന്നും ട്രെയിനിൽ നിന്ന് ഫുഡ് കഴിക്കില്ല, കാരണം നിങ്ങൾക്കറിയാലോ അവർ കഴിക്കാറില്ല, അവരല്ല ഞങ്ങളാരും കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഫുഡെല്ലാം ഓർഡർ ചെയ്തു. പൊറോട്ടയും നൂൽ പൊറോട്ടയും കടായി ചിക്കനും പിന്നെ ബട്ടർ ചിക്കനും ചിക്കൻ ചില്ലിയും കേട്ടോ. ഞങ്ങൾ വെജ് മതി എന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. കുട്ടികൾക്ക് എപ്പോഴും ഒരു നോൺ വെജിനോടല്ലേ ക്രേസ് എന്ന് പറഞ്ഞിട്ട് ഇക്ക നോൺ വെജ് തന്നെ ഓർഡർ ചെയ്ത് കൊടുത്ത് നമ്മൾ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ് കേട്ടോ. പിന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ നമ്മൾ എടുക്കണമല്ലോ, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കയറാമെന്ന് വിചാരിച്ചു. അവരെ കയറി അവർ സേഫായിട്ട് വണ്ടി മൂവ് ചെയ്ത ശേഷം മാത്രം തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. കാരണം അവർ രണ്ടുപേരും മാത്രമല്ലേ. അപ്പോൾ ഇത്ത പോയിട്ട് പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ എടുത്ത് തന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഭയങ്കര ടാസ്ക്കാണല്ലേ, ഈ സ്റ്റേഷനിൽ പോയിട്ട് ഓരോന്ന് കയറി അങ്ങോട്ടെത്തി ഇങ്ങോട്ടെത്തി. നമ്മൾ അവിടെ എത്തിയ ഉടനെ തന്നെ ഇത് വന്നു കേട്ടോ. ഒരുപാട് ടൈമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല.
അങ്ങനെ നമ്മൾ യാത്രയൊക്കെ പറഞ്ഞു ഇതാ അവരും പോവുകയാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് വെക്കേഷനിലേ കാണുള്ളൂ. ഇങ്ങനെ 3 പേരും 4 പേരും കൂടെ ഒരുമിച്ചൊരു വെക്കേഷൻ, ഒരു ദിവസം ആണെങ്കിൽ പോലും 4 പേര് ഒരുമിച്ചൊരു വെക്കേഷനൊക്കെ ഞങ്ങളുടെ ലൈഫിൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ. ഞങ്ങൾ 3 പേര് നിൽക്കുന്നത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. അതിൻ്റെ ഇടയിൽ ബ്രദർ വന്നപ്പോൾ സന്തോഷമായി. പക്ഷെ അങ്ങനെ ഒരേ ഒരു ദിവസമല്ലേ, അപ്പോൾ അതിലേറെ സങ്കടവും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. ഇനിയിപ്പോൾ അവനെ ഇങ്ങോട്ട് വിളിക്കണം എന്നൊക്കെ ഉണ്ട്, ഇൻഷാല്ലാ അതൊക്കെ നടക്കട്ടെ. അങ്ങനെ ട്രെയിനെല്ലാം പോയി. ഞങ്ങളിതാ ലിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ലിഫ്റ്റൊന്നും നിന്നില്ല, കാരണം വെയിറ്റ് ചെയ്യുമ്പോൾ അത്രയും ടൈം പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ലിഫ്റ്റിലൊക്കെ പോയി. ഇനിയിപ്പോൾ നമ്മൾ നേരെ ചുള്ളിമടയിലോട്ട് വിടുകയാണ്. ഇനി ചുള്ളിമടയിലെ വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ എന്തായാലും വരാട്ടോ. ഡെയിലി വ്ളോഗ് ഇടണം എന്ന് തന്നെ വിചാരിക്കുന്നത്. ഇനി അങ്ങോട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇൻഷാല്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. അതുപോലെ നമ്മുടെ FB, YouTube, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം വീട്ടിൽ നിന്ന് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പൊതുവേ ഞാൻ 2 months വെക്കേഷനിൽ 1 month എൻ്റെ വീട്ടിൽ നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.